Hi all, welcome to Dream Garden. Dream ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷാഹിന, സ്ഥലം വയനാടാണ്. നമ്മൾ D T D C professional courier service വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് കൊറിയേഴ്സ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ അവൈലബിൾ ആണ്. ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയാണ്. നിങ്ങൾ പേയ്മെൻറ്റ് കൺഫേം ചെയ്യുന്നതോടെ നിങ്ങൾ ഓർഡർ കൺഫേം ആവും. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ്സ് അയച്ചു തരും. അങ്ങനെയാണ് കേട്ടോ നമ്മളെ സിസ്റ്റം വന്നിട്ട്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. ഗിവ് അവേൻ്റെ വിന്നറേയും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും അതിന് റിപ്ലൈ തന്നിട്ടില്ല. അതായത് ഗിവ് അവേ വിന്നേഴ്സ് എല്ലാവരും നമുക്ക് മെസ്സേജ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിത്ത് പ്രൂഫ് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അതെല്ലാം നിങ്ങളെ സമ്മാനങ്ങളാണ്. ഒരു മൂന്നാല് പേരും കൂടി മെസ്സേജ് ചെയ്യാനുണ്ട്. അപ്പോൾ അവരൊന്ന് അവരെ നെയിം ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് മെൻഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ഗ്രാസാണ്. കുഞ്ഞി ചെറിയ വൈറ്റ് കളർ ഫ്ലവേഴ്സും കൂടി വിരിയുന്ന ഈ ഒരു ഗ്ലാ ഗ്രാസിൻ്റെ ഒരു പോർഷന് പത്ത് രൂപ മുതലുള്ള പോർഷൻസ് അവൈലബിൾ ആണ്. ഫുൾ പോട്ടാകുമ്പോൾ ഒരു മുപ്പത് രൂപ വരും. അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾ ഗിവ് അവേ വിന്നേഴ്സ് നമുക്ക് തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വേറൊരാളെ ചാൻസും കൂടിയാണ് കളയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പേര്, എന്നെ കോൺടാക്ട് ചെയ്യാത്തവരുടെ പേരൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് മെൻഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്രാസ് ഇരുപത് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ഈ ഒരു റേറ്റ് ഇതിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഫുൾ പോട്ടാകുമ്പോൾ നമുക്കൊരു മുപ്പത് രൂപയ്ക്കൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ നിങ്ങളെല്ലാവരും ന്യൂ ഇയേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർ മാക്സിമം വീട്ടമ്മമാരാണ്. എന്നാലും നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു എപ്പിഷ്യ പ്ലാന്റിൻ്റെ പിങ്ക് കളർ ഫ്ലവർ വിരിയുന്ന രണ്ട് ടൈപ്പ്, ഈ ഒരു ബ്രൗണും നേരത്തെ കാണിച്ച പോലെ തന്നെ ഗ്രീനും, രണ്ട് പ്ലാന്റും ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു തൈക്ക് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രീന് അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക്, രണ്ടിലും പിങ്ക് കളർ ഫ്ലവറാണ് വിരിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട്. അടുത്ത പ്ലാന്റ് സെൻസിവേരിയ പ്ലാന്റ് ആണ്. സെൻസിവേരിയൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപയാണ് ഇങ്ങനത്തെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു അഗ്ലോണിമയാണ്. ഈ ഒരു അഗ്ലോണിമേൻ്റെ നാൽപ്പത്, അൻപത്, അറുപത് ഈ ഒരു മൂന്ന് റേഞ്ചിലുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെ റേഞ്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ടാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളടുത്ത് നാൽപ്പത് രൂപ മുതലുള്ള ഈ അഗ്ലോണിമ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് ഉള്ളതിൽ ഏറ്റവും വലിയൊരു പ്ലാന്റാണ്. ചുവട്ടിലൊക്കെ നന്നായിട്ട് ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് അറുപത് രൂപയാണ് വരുന്നത്. ഇതിന് നാൽപ്പതും അൻപത് രൂപേൻ്റെ പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആണ്. ഇത് ബിഗോണിയ പ്ലാന്റ് ആണ്. എല്ലാവർക്കും അറിയാം, റെക്സ് ബിഗോണിയ വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
ഒരു വെറൈറ്റിയും കൂടിയുണ്ട് ഈ റെക്സ് ബിഗോണിയൻ്റെ തന്നെ. അപ്പോൾ അതിനും ഇതിനും റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതായിട്ട് ഈ ഒരു നമ്മൾ ക്രിസ്മസ് ട്രീ പോലൊക്കെ കാണാൻ പാകത്തിനുള്ള ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വന്നിട്ട്. നമ്മളെ വീടിൻ്റെ പണ്ടൊക്കെ ഒരുപാട് പേര് ഇത് വെച്ച് അലങ്കരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പം അങ്ങനെ കോമൺ ആയിട്ട് കാണാറില്ല. റേറ്റ് വന്നിരിക്കുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്തതായിട്ട് നല്ല ഡാർക്ക് കളറിൽ ഉള്ള തെച്ചിയാണ്. നമ്മളെ നാടൻ തെച്ചി പോലെ നല്ല വലിയ ലീഫൊക്കെ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വന്നിരിക്കുന്നത് അൻപത് രൂപയാണ്. നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ ഈ തെച്ചിൻ്റെ കളർ വന്നിട്ട്. ഹസാരി പത്മ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മളെ ഹൈബിസ്കസിൻ്റെ ഒരു വിഭാഗത്തിൽ പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഹസാരി ലോട്ടസ് എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് പ്ലാന്റ് ഈ സാറ്റിൻ പോത്തോസ് ആണ്. സാറ്റിൻ പോത്തോസിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് ഒരു തൈക്ക്, അത് ഇതുപോലുള്ളൊരു തൈക്ക് റേറ്റ് വരുന്നത്. സാറ്റിൻ പോത്തോസ് എന്നാണ് I D വരുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് ടേബിൾ ടോപ്പ് യുജീനിയാണ്. ഈ യുജീനിയൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകൾ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഒരു തൈക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വന്നിട്ട്. നമുക്ക് എന്താ പറയുക, ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മളെ ഡൈനിങ് ടേബിൾ, അതുപോലെ നമ്മളെ സ്റ്റഡി ടേബിൾ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേൻ്റെ വൈറ്റാണ്. റേറ്റ് വന്നിരിക്കുന്നത് അറുപത് രൂപയാണ്. അതുപോലെ തന്നെ മെലസ്റ്റോമേൻ്റെ വൈലറ്റും നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. മെലസ്റ്റോമേൻ്റെ വൈലറ്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതാണ് മെലസ്റ്റോമ വൈറ്റിൻ്റെ വൈലറ്റിൻ്റെ പ്ലാന്റ്. രണ്ടിൻ്റെയും ലീഫ് നോക്കി നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വൈറ്റും വൈലറ്റും ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന സമയത്ത് നിങ്ങളെ തൊട്ടടുത്തുള്ള ഡി ടി ഡി സി ഏതാണോ അതിൻ്റെ നെയിമും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാ ചെയ്യുക കേട്ടോ.
ഇത് യൂജീനിയ പ്ലാന്റ് ആണ്. യൂജീനിയൻ്റെ ഗോൾഡൻ യൂജീനിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ പ്ലാന്റിനെ കുറിച്ചുള്ളൊരു ക്യു ആൻഡ് എ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടുക കേട്ടോ.
പിന്നെ നമ്മളടുത്ത് ഈ കാലഞ്ചി പ്ലാന്റിൻ്റെ നാല് കളറ് അവൈലബിളാണ്. വൈറ്റ്, യെല്ലോ, ഓറഞ്ച്, റെഡ്, ഇങ്ങനെ നാല് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു തൈക്ക് അറുപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ നാല് കളേഴ്സാണുള്ളത്. ഓരോ പ്ലാന്റിനും അതിൻ്റേതായ വലിപ്പ വ്യത്യാസങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും ചുവട്ടിൽ പുതിയ പുതിയ തൈകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. ദാ ഈ ഒരു നാല് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ കാലഞ്ചോ പ്ലാന്റിൻ്റെ കളറെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതായത് ഈ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ നമ്മളെ വീഡിയോ. നിങ്ങളെല്ലാവരുടെയും ലൈക്കും കമൻറ്റും എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. പ്ലീസ് ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ. ഈ ഒരു ഡ്രസ്സിനെ നമ്മൾ ഇന്നത്തെ ഒരു പ്ലാൻ ഈ ഒരു കോംബോ ഓഫറായിട്ട് നമ്മളിടാണ്. ഈ നാല് ഡ്രസ്സിനേക്കും കൂടി വൺ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇന്നത്തെ കോംബോ ഓഫറെന്ന് പറഞ്ഞ് ചോദിച്ചാൽ മതി, ഈ വീഡിയോൻ്റെ ഓഫറിന്ന് ചോദിച്ചാൽ മതി. വൺ ട്വൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഈ ഈ മൂന്ന് ഡ്രസ്സിനേക്കും കൂടി വൺ ട്വൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ. ഓക്കെ, നല്ല നല്ല മൂന്ന് ഷെയ്ഡ്സാണ്. മൂന്ന് ഡ്രസ്സിനേക്കും കൂടി വൺ ട്വൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഡെക്കോമയാണ്. ഡെക്കോമേൻ്റെ ഈ സെയിം സൈസ് പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് അൻപത് രൂപയ്ക്കും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. ഇത് എൺപത് രൂപേൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഇത് ഫ്ലവറൊക്കെ ചെയ്ത് നിൽക്കുന്ന അത്യാവശ്യം ഹൈറ്റൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. പണ്ടൊക്കെ ഒരുപാട് കാണാൻ കിട്ടുമായിരുന്നു ഈ ഈ പൂക്കളൊക്കെ. ഇപ്പം അങ്ങനെ കോമൺ ആയിട്ട് കാണാറില്ല. നമുക്ക് നെക്സ്റ്റ് പ്ലാന്റ് നോക്കാം. നെക്സ്റ്റ് പ്ലാന്റ് നിങ്ങൾക്കൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് പോലെയാണ്. calla lilly എന്നൊക്കെ പറയും. ഈ ഒരു calla lilly പ്ലാന്റിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, പിങ്കും യെല്ലോയും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നമുക്കൊരു വൺ ഫിഫ്റ്റി റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ച പിങ്കിന് ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരുന്ന പ്ലാന്റാണ്. ഇത് യെല്ലോ അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. ഒരു ടു തേർട്ടി റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ചോട്ടിൽ നല്ല കിഴങ്ങുകളാണ് വരുന്നത്. അപ്പം ആ കിഴങ്ങിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് തൈകളുണ്ടായിട്ട് നന്നായിട്ട് തിക്കായിട്ട് വരും ഇത് വേഗം വേഗം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് നിന്നാണ്. One fifty, two hundred, two fifty ഈ ഒരു റേഞ്ചിലാണ് ഈ പ്ലാന്റ്സ് വരുന്നത്. പിങ്കും യെല്ലോയും രണ്ട് കളേഴ്സ് മാത്രമേ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ.
അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അതിൻ്റെ പല പല സൈസാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് കുറച്ച് വലുപ്പ വ്യത്യാസങ്ങളുണ്ടാവും എല്ലാ പ്ലാന്റിനും. ഓക്കെ, യെല്ലോൻ്റെ ഒരു ചെറിയ പ്ലാന്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. അത് കണ്ടില്ലേ, ഈ ഒരു സൈസാണ് വരുന്നത്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുതിയ പുതിയ തൈകൾ അടുത്തടുത്തുണ്ടായി വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി പ്ലാന്റ് കൊണ്ടുവരണ്ടേന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ന്യൂ ഇയറൊക്കെ അല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് പ്ലാന്റും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കണ്ടാലോ. നെക്സ്റ്റ് പ്ലാന്റ് ഈ ഫിലാഡെൻഡ്രോൺ സിൽവർ സോഡാണ്. സിൽവർ സോഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. ഇത് ഫില ഫിലാഡെൻഡ്രോൺ ഗ്ലോറിയാസമാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് എൻ്റെ അടുത്തുണ്ട്, അതിൻ്റെ ഇമേജ് ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലോറിയാസത്തിൻ്റെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്, വൺ ട്വൻറ്റി റുപ്പീസാണ്. ഇത് ഫിലാഡെൻഡ്രോൺ എം സി കോലിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെയും ചെറിയ തൈകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. സോറി, വൺ ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഓറഞ്ച് അസേലിയ നമ്മളടുത്ത് അവൈലബിൾ ആണ്. വൺ എയ്റ്റി റുപ്പീസാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. പിന്നെ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് അന്വേഷിച്ച് നടക്കുന്ന പ്ലാന്റ്സ് ഉണ്ടാവും, നിങ്ങൾക്ക് കിട്ടാതെ പോയ പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അതും നമ്മളോട് ചോദിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.